മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഇറ്റു സ്നേഹം നൽകുവാൻ ഇഷ്ടമുള്ളവരും ഉറ്റു സ്നേഹിപ്പാൻ ഉറ്റവരുമില്ലാതെ വന്നാലും ഏതവസ്ഥയിലും ഉറ്റു സ്നേഹിച്ച കർത്താവിനെ രുചിച്ചറിഞ്ഞ അനുഗ്രഹീത ദൈവഭൃത്യനും പരിശുദ്ധാത്മാവ് നിറവും വചനജ്ഞാനവും താഴ്മയും മാതൃകയും കാണിച്ച ദൈവദാസനുമായിരുന്നു Pastor V J Jacob. Chennithala Jacob sir എന്നറിയപ്പെട്ടിരുന്ന കർത്തൃദാസന്റെ പിതാവ് ഗീവർഗീസ് ജേക്കബും മാതാവ് ആച്ചിയമ്മ ജേക്കബും ആയിരുന്നു. കേരളത്തിൽ പെന്തക്കോസ്ത് സത്യങ്ങളുടെ അലകൾ അടിച്ചപ്പോൾ അതിൻ്റെ ഉപദേശങ്ങൾ വചനാനുസൃതം സത്യമെന്ന് ഗ്രഹിച്ച് പ്രതികൂലം, പ്രതിസന്ധികൾ എന്നിവ വകവയ്ക്കാതെ മുന്നോട്ടിറങ്ങിയ ചുരുക്കം ചിലരിൽ പ്രധാനിയായിരുന്നു പിതാവ് ഗീവർഗീസ് ജേക്കബ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ജനിച്ച ദൈവദാസൻ പഠനത്തിൽ അതിസമർത്ഥനായിരുന്നു. ആ കാലയളവിൽ B A B T degree സമ്പാദിച്ച വളരെ ചുരുക്കം ചിലരിൽ പ്രഥമ സ്ഥാനം താൻ നേടിയിരുന്നു. ഹൈസ്കൂൾ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചതിനാൽ ജേക്കബ് സാർ എന്ന പേരിൽ അറിയപ്പെട്ടു. ദൈവവിശ്വാസവും പ്രാർത്ഥനയുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പെന്തക്കോസ്ത് അനുഭവങ്ങളിലേക്ക് താൻ വന്നിരുന്നില്ല. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ വിവാഹിതനായി മല്ലപ്പള്ളി സ്വദേശിയായിരുന്ന പാസ്റ്റർ എം കെ കുര്യൻ്റെ മകൾ മറിയാമ്മ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടിരുന്നു. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഫെബ്രുവരി മൂന്നാം തീയതി വിവാഹം മാർത്തോമ ചർച്ച് പള്ളിയിൽ ആ സഭാ ആചാരപ്രകാരം നടക്കുകയായിരുന്നു. അന്നാദ്യമായി ഒരു പള്ളിയിൽ പോയ അനുഭവം മറിയാമ്മ ജേക്കബ് അനുസ്മരിച്ചു. ദൈവകൃപ പ്രാപിച്ച മറിയാമ്മയുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകുവാൻ വൈകിയില്ല. അടുത്ത വർഷം സ്നാനത്തിൻ്റെ സത്യോപദേശപ്രകാരം പാസ്റ്റർ പി എം ഫിലിപ്പ് അവറുകൾ ജേക്കബ് സാറിനെ സ്നാനപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സ്നാനപ്പെട്ടുവെങ്കിലും മാർത്തോമ കൂട്ടായ്മയിൽ കുറേ കാലം കൂടി തുടർന്നു. മറ്റു ചിലരും ഈ അനുഭവത്തിൽ സഭാ കൂട്ടായ്മയിൽ തുടർന്നിരുന്നു. പിതൃ സഹോദരൻ ഇടവക പട്ടക്കാരനായിരിക്കും കാലം സ്നാനപ്പെട്ട ഒരു സഹോദരൻ്റെ കുഞ്ഞ് മരിച്ചു. ശവസംസ്കാരം നടത്തണമെങ്കിൽ സ്നാനപ്പെട്ട് തെറ്റായിപ്പോയി എന്ന് എഴുതി വയ്ക്കുവാൻ ആവശ്യപ്പെട്ട അച്ഛൻ്റെ ആവശ്യം അംഗീകരിക്കാതെ ചിലർ പള്ളിയുമായുള്ള ബന്ധം വിട്ടു. അവർ സ്വതന്ത്രമായി കൂട്ടായ്മകൾ നടത്തി പെന്തക്കോസ് അനുഭവത്തിൽ തുടരുകയും ചെയ്തു. ഇംഗ്ലീഷ് ഭാഷയിൽ നേടിയിരുന്ന നൈപുണ്യം പഴയ ബി എ ബി ടിക്കാരനായി ഹൈസ്കൂൾ അധ്യാപകന് ആത്മീയ ഗോളത്തിൽ പ്രശസ്തി നേടിക്കൊടുത്തു. മിഷണറിമാരുടെ പ്രസംഗം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുവാൻ ജേക്കബ് സാറിന് ലഭിച്ചിട്ടുള്ള അവസരങ്ങളിൽ അസാധാരണമായ കഴിവ് തെളിയിച്ചു. അധ്യാപക വൃത്തിയിൽ നിന്നും അവധിയെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തൊന്ന് കാലയളവിൽ ഉപരിപഠനാർത്ഥം അമേരിക്കൻ ഐക്യനാടുകളിൽ പോയി മടങ്ങി വന്നത് മഹാരാജാവിൻ്റെ സേവനത്തിനായി പൂർണ്ണമായ സമർപ്പണത്തോടും തീരുമാനത്തോടും കൂടെയായിരുന്നു. അസിസ്റ്റന്റ് ഹെഡ് മാസ്റ്ററായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലോക സർക്കാർ ഹെഡ് മാസ്റ്റർ പദവിയിലേക്ക് ഉയർത്തുന്നതിന് തൊട്ടു മുമ്പ് സ്വർഗീയ ഗവൺമെൻറ്റിൻ്റെ സ്ഥാനപതിയായി സ്ഥാനമേറ്റു. തുടർന്ന് P J Daniel, Kavungumprayar C C Mathew മുതലായവരോട് ചേർന്നുള്ള പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഫ്രീ പെന്തക്കോസ്റ്റൽ ചർച്ച് എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത് ആരംഭിച്ച പ്രവർത്തനത്താൽ നൂറിലധികം സഭകൾ കേരളക്കരയിൽ ഉടലെടുത്തു. കല്ലുമല കുഞ്ഞുമോൻ, പി ജി മാസ്റ്റർ, ഉദയനക്ഷത്രം ഫിലിപ്പോസ് മുതലായവർ ഈ പ്രസ്ഥാനത്തിലെ പ്രമുഖർ ആയിരുന്നു. തിരുവചന സത്യങ്ങൾ പ്രചരിപ്പിക്കേണ്ടതിനും ഉപദേശ ദൂഷ്യങ്ങളെ സാധാരണ വിശ്വാസിയും തിരിച്ചറിയേണ്ടതിനും ഉദയനക്ഷത്രം എന്ന പേരിൽ ഒരു മാസിക ആരംഭിച്ചു. ആയതിനു വേണ്ടി വാങ്ങിയ അച്ചടിശാല ഇന്ന് കോട്ടയം വേളൂരിൽ എ എ ഫിലിപ്പോസിൻ്റെ ചുമതലയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. സാഹിത്യകാരനും മലയാളം പ്രൊഫസറുമായിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ ശിഷ്യത്വത്തിൽ നിന്നും ലഭിച്ചിരുന്ന അറിവ് പദ്യമെഴുതുവാനും പ്രസംഗിപ്പാനും ഉപയോഗിച്ചു. സ്വദേശത്തും വിദേശത്തും മാധ്യമങ്ങളിൽ ആത്മീയ പ്രചോദിതമായ ലേഖനങ്ങളും കവിതകളും ധാരാളം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ക്രൈസ്തവ നിക്ഷേപ പാത്രത്തിൽ ശ്രേഷ്ഠമായ ചില ഗാനങ്ങൾ ജേക്കബ് സാറും നിക്ഷേപിച്ചിട്ടുണ്ട്. താൻ ആത്മാർത്ഥമായി സ്നേഹിച്ച തൻ്റെ സ്നേഹിതൻ തനിക്കെപ്പോഴും ഒരു താങ്ങായി കൂടെ കാണുമെന്നും തൻ്റെ മിനിസ്ട്രിയിലും തൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു സഹായമായി കാണുമെന്നും വിചാരിച്ച സ്നേഹിതൻ അകാരണമായി തന്നിൽ നിന്നും അകന്നു പോയപ്പോൾ മനുഷ്യ സ്നേഹത്തിൻ്റെ ആഴം അല്പം മാത്രം മനുഷ്യരിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് ശ്രേഷ്ഠമെന്ന് ഗ്രഹിച്ചുകൊണ്ട് സ്വന്തം അനുഭവങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതിൽ കടലാസിൽ പകർത്തിയതാണ് ലോകത്തിലേക ആശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും. അതേ പ്രിയമുള്ളവരെ, നാം ഈ ലോകത്തിൽ മനുഷ്യരെ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്. നാം മനുഷ്യരിൽ നമ്മുടെ ആശ്രയങ്ങളെ വെച്ചാൽ ഏത് സമയത്തും മനുഷ്യൻ മാറിപ്പോകാം. എന്നാൽ നമ്മെ കൈപിടിച്ചൊരു നാഥൻ നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. അന്ത്യത്തോളം നടത്തുവാൻ ശക്തനായ ആ ദൈവത്തെ നോക്കി മുന്നോട്ട് പോകാം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു.